ഹലോ ഞാൻ അജിതാ ജയൻ അജിത എസ് ബിൽഡിലേക്കുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം ഞാൻ ഇന്നൊരു പുതിയ വിളിയായിട്ടാണ് എത്തിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഷോപ്പാണ് കേട്ടോ ഇത് റെജി ഏജൻസീസ് പൂരമ്പ് ജംഗ്ഷൻ കൊല്ലക്കോട് അപ്പോൾ ഇവിടെ ബിൽഡിംഗ് മെറ്റീരിയൽസും അതിനോടൊപ്പം തന്നെ നമ്മുടെ കിർലോസ്ക്രം പമ്പുവാണിവിടെ മെയിനായിട്ട് ബിസിനസ് നടക്കുന്നത് അപ്പോൾ അതിൻ്റെ ഓഫീസർ ഇവിടെ എത്തിയിട്ടുണ്ട് マガദയതോട് ചില കാര്യങ്ങൾ ചോദിക്കാം സർ കമ്പنيه കുറിച്ച് എന്താണ് പുതിയതായിട്ട് പറയാനുള്ളത് ഇതിനു മുൻപേ പല വീഡിയോ ചെയ്തിട്ടുണ്ട് ഓക്കേ ഓക്കേ സർ സർന്റെ പേര് സർന്റെ പേര് हेलो ഞാൻ തിരുപ്പതി ചെല്ലസ്കുള്ള ഡെപ്റ്റി മാനേജരായ ആണ് സോ ന ഡൗൺ സൂത് തമിഴ്നാട് വന്ന് பாத்துட்டு இருக்கேன். அப்ப ഈ കർലോസ്കറിന്റെ പുതിയ അല്ലെങ്കിൽ പ്രോഡക്റ്റ് വന്നിട്ടുണ്ടോ? എസ് મેડમ. കർലോസ്കറിൽ பாத்தீங்கனா வந்து ડોમેസ്റ്റിക് ആൻഡ് അഗ്രി റേഞ്ചസ് ஆல் ப்ராடக்ட்ஸ் இருக்குது எங்களுக்கு கன்னியாகுமரி டிஸ்ட்ரிக்ட்ல வந்து டிஸ்ட்ரிபியூட்டர் பார்த்தீங்கன்னா ரெஜி ஏஜென்சிஸ் ஸோ அப்போ ஃபார்ட்டி இயர்ஸாக வந்து நம்மளோட ப்ராடக்ட் தான் பண்ணிட்டு இருக்காங்க கிர்லோஸ்கர் பிரதர்ஸ் லிமிடெட் ப்ராடக்ட்ஸ் ஸோ அதை வந்து டொமஸ்டிக் அண்ட் அக்ரி ரேஞ்சஸ் நம்ம வந்து பார்க்கலாம் சரிங்களா டொமஸ்டிக்ல பாத்தீங்கன்னா உங்களுக்கு மினிமம் வந்து அனிஷா மாடல் இருக்கு அனிஷா அண்ட் அனிகா மாடல் இது வந்து பாயிண்ட் ஃபைவ் அண்ட் வந்து ஒன் ஹெச்பி மினிமம் இந்த மாடல் அண்ட் ஒன் ஹெச் கீழே வந்து அனிஷா அண்ட் அனிகா மாடல் வந்து இப்போ நம்ம வந்து நியூ ஒன் ஹண்ட்ரட் ஃபிஃப்டி பண்ணியிருக்கோம் ஸோ ப்ராடக்ட் வந்து நல்லா இருக்கும் இஃப் யூ காப்பர் வாங்கிட்டு ஸோ இது வந்து பார்த்தீங்கன்னா வந்து நம்மளுக்கு ஒன்று டுவெல் மந்த்ஸ் வாரண்ட்டி வந்து நம்ம பண்ணுறோம் மேடம் சர்வீஸ் பார்த்தீங்கன்னா வந்து கன்னியாகுமரியிலே வந்து கன்னியாகுமரி டிஸ்ட்ரிக்லேயே வந்து அவைலபிலிட்டி இருக்கு ஒரு வருஷத்துக்கு

അപ്പോൾ ഇതൊക്കെയാണ് പുതിയ പ്രോഡക്റ്റുകൾ കേട്ടോ ഈ വർഷത്തെ കഴിഞ്ഞ വർഷം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇത് നിങ്ങളുടെ റജി ഏജൻസീസ് ഊരമ്പി ജംഗ്ഷൻ കൊല്ലം അപ്പോൾ ഇവിടുത്തെ നമ്പർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നയൻ സിക്സ് ഡബിൾ ത്രീ സീറോ ഫോർ ടു ഡബിൾ ത്രീ സീറോ അപ്പോൾ ഇതിൻ്റെ ഓണറെ നമുക്കൊന്ന് പരിചയപ്പെടാം പേര് എസ് ഉരമ്പ് ഈ കേട്ടോ കേട്ടോ അപ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കാം കൂടിയാണ് കുറിച്ച് എന്താണ് എന്ന് പറയുന്ന ഇന്ത്യയിലും വിവിധ രാജ്യങ്ങളിലും കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലിമിറ്റഡ് ഈ പമ്പ് മറ്റ് സാധാരണ മറ്റ് കമ്പനികളെ പോലെ അല്ല ഇതിന്റെ ഉപയോഗം എന്ന് പറയുമ്പോൾ കറണ്ട് ചാർജ് മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് ഫിഫ്റ്റി പെർസെന്റ് അപ്പോ അതിനനുസരിച്ചുള്ള മാനുഫാക്ചറിംഗ് ആണ് കമ്പനിയിൽ പൂനെയിലാണ് നടത്തുന്നത് അതിന്റെ ഡയറക്റ്റ് ഡിസ്ട്രിബ്യൂട്ടറാണ് രജി ഏജൻസി ഊരമ്പ് ഞാൻ നാല്പത്തിയഞ്ച് വർഷമായിട്ട് ഈ സിമ ഈ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഏറ്റവും മികച്ച ബിസിനസ് നടത്തുന്ന ഒരു സ്ഥാപനമാണിത് ലജി ഏജൻസീസ് പൂരമ്പ് അപ്പോൾ ഇതിവിടുന്ന് സാധനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ഗ്യാരൻറ്റിയോടു കൂടി വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും യാതൊരു വിധമായ പ്രശ്നവും ഉണ്ടാവില്ല കിർലോസ്കർ എന്ന് പറയുമ്പോൾ ആ പേര് കേൾക്കുമ്പോൾ തന്നെ അതിനൊരു ഒരു മഹാത്മ്യം കൂടെ ഉണ്ട് അപ്പോൾ എല്ലാവരും കിർലോസ്കർ എടുത്ത് ഉപയോഗിക്കുക വളരെയധികം നേട്ടവും നല്ല ലാഭവും വൈദ്യുതി ലാഭവും ഒക്കെയാണ് അതുകൊണ്ട് എല്ലാവരും കിർലോസ്കർ ബ്രദേഴ്സ് ലിമിറ്റഡിൻ്റെ കിർലോസ്കർ പമ്പുകൾ എടുക്കുക ഉപയോഗിക്കുക നൂറ് നൂറ്റി മുപ്പത് വർഷത്തോളമായ കമ്പനിയാണ് ഫുൾ ഗ്യാരൻറ്റി ഓക്കെ ബൈ താങ്ക് യു ഉപയോഗിക്കാൻ സാധിക്കും ഇരുപത്തിയഞ്ച് വർഷം അത്ര കണ്ട് ഗ്യാരൻറ്റി ഉള്ള പമ്പാണ് സർവീസ് ഒന്നും വരില്ല വന്നാൽ തന്നെ ഉടൻ തന്നെ അതിനാൾ അതാത് സ്ഥലങ്ങളിലുണ്ട് ഇപ്പം നിങ്ങൾ ഇവിടെ നിന്ന് പൂരം മീനെടുത്ത് ഡൽഹിയിൽ കൊണ്ടുവച്ചാലും ഡൽഹിയിലുള്ള ആൾ അവിടെ വന്ന് ക്ലിയർ ചെയ്യും അങ്ങനെ ആ ഫാൾട്ട് വരില്ല വന്നാൽ ഉടൻ ക്ലിയർ ഹോൾസെയിലാണ് കൂടുതൽ റീറ്റെയിലും ഹോൾസെയിലും ഉണ്ട് ഇവിടെ എൻ്റെ നമ്പർ നയൻ സിക്സ് ഡബിൾ ത്രീ സീറോ ഫോർ ടു ഡബിൾ ത്രീ സീറോ സർ താങ്ക് യു മോട്ടർ ഞങ്ങൾ എത്തിക്കുന്ന വാഹനമാണ് കേട്ടോ അപ്പോൾ ഇതതിൻ്റെ ഓഫീസറാണ് ഇന്ന് ഇന്നതിൻ്റെ പുതിയ ഡെക്കറേഷൻ ആയിരുന്നു കേട്ടോ പഴയത് മാറ്റിയതിന് ശേഷം പുതിയ പുതിയ ഡെക്കറേഷൻ ഇതിൽ സെറ്റ് ചെയ്തതാണ് അത് കമ്പനിയിൽ നിന്ന് തന്നെയാണ് വന്ന് ചെയ്യുന്നത് ഓരോ മോഡലിറങ്ങുമ്പോഴേക്കും അതിന് തക്കതായ സ്റ്റിക്കറാണ് ഉണ്ട്

അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കമ്പനിയിൽ നിന്ന് നേരിട്ടാണ് മോട്ടർ കിട്ടുന്നത് അപ്പോൾ ആ മോട്ടറിനെ ഉള്ള മറ്റ് ഷോപ്പുകളിലേക്ക് ഈ വാഹനത്തിലാണ് എത്തിക്കുന്നത് കമ്പനിയുടെ കൂടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് അപ്പോൾ നിങ്ങൾക്ക് വിശ്വസ്തയോടെ വാങ്ങാൻ പറ്റുന്ന ഏക സ്ഥാപനം റജി ഏജൻസീസ് ഊരമ്പ് ജംഗ്ഷൻ കൊല്ലംകോള് നയൻ സിക്സ് ഡബിൾ ത്രീ സീറോ ഫോർ ടു സീറോ ഇപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ സന്ദർശിക്കാവുന്നതാണ് ഹോൾസെയിലായി റീട്ടെയിലായിട്ടും ഇവിടെ നിന്ന് സപ്ലൈ ചെയ്യുന്നതായിരിക്കും അത് ഓരോന്നും ഓരോ മോഡൽ പമ്പുകളാണ് കേട്ടോ ഓരോ മോഡൽ മോട്ടറുകളാണ് സ്മാൾ തൊട്ട് ഹെവി വരെയുള്ള ഏതായിട്ടും മോട്ടറും ഇവിടെ ലഭ്യമാണ് ഹെവി ആയിട്ടുള്ള പമ്പ് ആവശ്യമുണ്ടെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യാവുന്നതാണ് വന്ന് വാങ്ങാൻ സാധിക്കാത്തവർക്ക് ഫോണിലൂടെ ഓർഡർ ചെയ്താൽ നിങ്ങളെ സൈറ്റിൽ എത്തിക്കുന്നതായിരിക്കും ഇവിടുത്തെ സ്റ്റാഫുകളാണ് കേട്ടോ

கேபி ஃபோர் ஜல்ராஜ் யுவாங்கிற மாடல் வந்து நம்ம கொடுத்துருக்கோம் இது வந்து டுவெண்ட்டி ஃபோர் மந்த்ஸ் வாரண்டி வரும் இதோட அட்வான்டேஜ் என்னென்னு பார்த்தீங்கன்னா ஒயிட் ஓல்டேஜ் டிசைன் ஒன் ஃபிஃப்டி டூ டூ ஃபார்ட்டி ஓல்டேஜ் இது டிசைன் பண்ணியிருக்கோம் ஸோ லோ ஓல்டேஜ் ஏரியாலையும் இது வந்து நம்ம தாராளமாக யூஸ் பண்ணிக்கலாம் அதுக்கப்புறம் இது வந்து கிளாஸ் இன்சுலேஷன் ஸோ ஹை டெம்பரேச்சர் வித் ஸ்டாண்ட் பண்ணும் ஸோ அதுக்கப்புறம் பார்த்தீங்கன்னா இது இந்த பம்ப் பெப்டிகலாகவும் நீங்கள் யூஸ் பண்ணிக்கலாம் அரிசாண்டாலாகவும் நீங்கள் இந்த பம்பை வந்து யூஸ் பண்ணிக்கலாம் ஸோ வெளிலேயே நீங்கள் யூஸ் பண்ணி இந்த பம்பை வந்து நீங்கள் டொமஸ்டிக் யூசேஜுக்கு வந்து யூஸ் பண்ணிக்கலாம் சரிங்களா ஸோ அதே மாதிரி பார்த்தீங்கன்னா வாட்டர் கூலில் இது இந்த பம்போட வந்து நம்ம ஸ்பெசிஃபிகேஷன் பார்த்தீங்கன்னா வந்து பாயிண்ட் ஃபைவ் ஹெச்பி டூ பாயிண்ட் ஃபைவ் ஹெச்பி டூ த்ரீ ஹெச்பி வரைக்கும் வந்து நம்மளுக்கு அவைலபிள் இருக்கு மேடம் இந்த மாடலில் சிங்கிள் பேஸ் ஆயில் கூல் கேபி ஃபோர் ஜல்ராஜ் ஜிபோங்கிற மாடல் சிங்கிள் பேஸ் ஆனால்

ரஜீத் ஏஜென்சீஸ் ஜங்க்ஷன் கொல்ல நைன் சிக்ஸ் டபுள் த்ரீ ஜீரோ ஃபோர் டூ டபுள் த்ரீ ஜீரோ